ആരംഭിക്കലാങ്ങളാ?
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മണിപ്പളുങ്കു കവിൾ തടങ്ങൾ നുള്ളി നുകരും ശലഭമായി ഞാൻ.
ആരു പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളുടെ കാത്തു.
ആരു പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളുടെ കാത്തു. എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം.
മുത്തേ നീ ചായുറങ്ങ്, എന്നോമൽ പൊന്നുറങ്ങ്, ആരാരീരാരിരോ ആരാരീരാരീരാരോ ആരാരീരാരീരാരോ, കണ്ണേ നീ വാ ഉറങ്ങ്.
എടാ ചെറുക്കടാ, നീ എന്തോടാ ഇവിടെ വന്ന് പിണങ്ങിയിരിക്കുവാന്നോ?
ചേച്ചി വിട് ചേച്ചി, പോടുന്നു.
എടാ എന്തോടാ കാര്യം പറ നീ.
ചേച്ചി എനിക്ക് ടോമാഞ്ചറി ഇട്ടാന്നില്ലല്ലേ, വിടന്നെ.
എടാ വാ, നമുക്ക് കാണാം.
ആ ഇനി തന്നെ പോയിരുന്ന കണ്ടാ മതി.
ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ? എന്താന്ന് മിണ്ടാത്തെ? എന്തെങ്കിലും പറ്റിയോ? പിന്നെന്താ മിണ്ടാത്തെ? വീഡിയോ എടുക്കണ്ടേ? അച്ഛൻ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
എന്തേലും പറ്റിയോ?